Thomas!
ആ.
Joseph! Morning.
Morning, morning.
On this channel on the left side, yeah, typically red, right, return.
Yeah. Ah, yeah.
So when you return to the harbor, red on your right.
Ah, return me our harbor, right?
So learn this: red, right, return.
Yeah.
Three R's. Red, right, return.
Yeah.
Means when you into harbor, red, right, return.
Ah, okay.
Which always means red, right, return.
Uh, red, right, uh, return. Red, right, return. Yeah. Okay.
That means if you're leaving, red on your left.
Yeah. Yeah. Red, right, return.
Red, right, return. That's how we remember.
Yeah. Yeah. Yeah.
And then opposite when you leave.
Yeah. Yeah. Yeah.
Good way to remember. So this is downtown Cotuit, church here.
Uh-huh. Uh-huh.
But that's Federated Church. That's, that's not Catholic.
That, that, ah, that's Catholic. You go, you going only church?
I go to church. You should come to my church.
ഞങ്ങളുടെ കൂട്ടുകാരനാണ് ബോട്ടും കൊണ്ട് വന്നത്.
All right. Bring us luck.
അദ്ദേഹത്തിൻ്റെ പേര് Mathew എന്നാണ്.
Joseph, bring us luck.
പക്ഷേ ഞങ്ങളെല്ലാവരും മാറ്റ് മാറ്റ് എന്നാണ് വിളിക്കാറ്.
Today, bring us luck. Yeah.
കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങേര് തന്നെയായിരുന്നു നമ്മുടെ കൂടെ മീൻ പിടിക്കാനായിട്ടും എല്ലാം പോകുന്നത്.
It's restricted, but then I'll go around and get your stuff.
ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ട് ഓടിക്കുമ്പം തീരെ പതിയെ ഓടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയാക്കിങ്ങുകാരും കൊച്ചു വള്ളങ്ങളും അതുപോലെ തന്നെ അതുപോലെ തന്നെ കയാക്കിങ് പഠിക്കുന്നവരും അതുപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സ്കൂൾ പിള്ളേർ ഇവരെയൊക്കെ വീക്കെൻഡുകളിൽ കായലിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ഈ ഭാഗത്തൂടെ നമ്മൾ ബോട്ട് ഓടിക്കുമ്പം തീർത്ത് പതിയെ വേണം ഓടിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ അഴിമുഖത്ത് ചെല്ലുന്നിടം വരെ. കാരണം വള്ളങ്ങൾ കാണും, വള്ളത്തെ മീൻ പിടിക്കാൻ വരുന്നവർ കാണും, ഈ കയാക്കിങ് പഠിക്കാൻ വരുന്നവർ കാണും, പിന്നെ Sailing പഠിക്കാൻ വരുന്നവർ കാണും, അതുപോലെ sailing practice ചെയ്യാൻ വരുന്നവർ കാണും.
I felt that vibration. All you always want to do, you can it all the way down, and then just once it gets it off the transom, less vibration.
ഇങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ കാണും. അങ്ങനെ ഒത്തിരി ആൾക്കാരുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും കൊച്ചു വള്ളക്കാർക്ക്, നമ്മൾ റോഡിൽ സൈക്കിളിന് പരിഗണന കൊടുക്കുന്ന പോലെ കൊച്ചു വള്ളക്കാർക്ക് പരിഗണന കൊടുത്ത്, അല്ലെങ്കിൽ ഈ എഞ്ചിനില്ലാത്ത ബോട്ടുകൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം പരിഗണന കൊടുത്ത് കൊടുത്ത് വേണം അഴിമുഖത്ത് വരെ ചെല്ലാനായിട്ട്. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും, എത്ര വന്നെന്ന് പറഞ്ഞാലും കുറച്ച് സമയമെടുക്കും. അങ്ങനെ പതിയെ പതിയെ ഓടിച്ച് അഴിമുഖത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ പായിച്ച് വിടാം. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് അഴിമുഖത്തേക്ക് വന്നു.
Yeah, purple line. You want to stay in that purple line.
തീരം വളരെ അകലെയാണ്. അങ്ങ് പുറകിൽ നമുക്ക് തീരം കാണാം.
Okay?
അത്യാവശ്യം കുറച്ചൊക്കെ സ്പീഡിൽ പോകാം. എന്നാലും നമ്മൾ രണ്ട് സൈഡിൽ നിന്നും വരുന്ന ബോട്ടുകൾ, അതുപോലെ ക്രോസ് ചെയ്യുന്ന മീൻപിടുത്തം ബോട്ടുകൾ, ഇതെല്ലാം സൂക്ഷിച്ച് വേണം പോകാനായിട്ട്.
That's all you have to do is stand in front of the line.
എന്നാലും സ്പീഡ് ലിമിറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഒരു നാൽപ്പത് കിലോമീറ്ററൊക്കെ സ്പീഡിൽ ഇവിടെ ഓടിച്ചു പോകാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് തീരം എത്തി. ഇനി നമുക്ക് ഇഷ്ടം പോലെ സ്പീഡിൽ നമുക്ക് പോകാവുന്നതാണ്. വേറെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സമീപത്തൊന്നും ബോട്ടുകളോ അതുപോലെ തന്നെ ക്രോസ് ചെയ്യുന്ന ചെറിയ കപ്പലുകളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കിയാൽ മാത്രം മതി. അതുണ്ടെങ്കിൽ തന്നെ നമുക്ക് അകലേന്ന് കാണും. അകലേന്ന് കാണുമ്പോഴത്തേനും നമ്മളൊന്നെങ്കിൽ സ്പീഡ് കുറയ്ക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് അവർക്ക് മുന്നേ പോകാൻ പറ്റുമെങ്കിൽ മറ്റവർ സ്പീഡ് കുറച്ചോളും. അതല്ല നമ്മളാ വെയിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അതെല്ലാം ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡീവിയേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ പാസ് ചെയ്ത് പോകുന്നതായിരിക്കും. ഇത് തീരെ കുറച്ചേ കാണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കപ്പൽച്ചാലല്ല. കപ്പൽച്ചാലിലാകണമെങ്കിൽ ഏതാണ്ട് ഇവിടുന്ന് പത്ത് അറുപത് കിലോമീറ്ററോളം പോകണം. അതുകൊണ്ട് കപ്പൽച്ചാലൊന്നുമില്ല. ഇഷ്ടംപോലെ ഈ മീൻ പിടിക്കാൻ വരുന്ന ബോട്ടുകൾ മാത്രമേ ഈ ഭാഗത്തൊക്കെ കാണാറുള്ളൂ. അതും അപൂർവമായിട്ടൊക്കെ ഉള്ളൂ. ഒത്തിരി ആൾ ഒത്തിരി ബോട്ടുകളൊന്നും കാണുകയില്ല. അഞ്ചോ ആറോ ബോട്ടുകളൊക്കെ കാണും. ആ ബോട്ടുകളൊക്കെ ഓരോ ഭാഗത്തായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ എല്ലാവരും മിക്കവാറും ഉള്ളവരെല്ലാം ചൂണ്ടക്കാരാണ്. വലയിടുന്ന ആരെയും ഞാൻ കണ്ടില്ല. ചൂണ്ട കൈ കൊണ്ട് ചൂണ്ടയിടുന്നവരുണ്ട്. അതുപോലെ തന്നെ ചൂണ്ട വള്ളത്തെ കൊളുത്തിയിട്ടിട്ട് ബോട്ട് ഓടിച്ചു പോകുന്നവരുണ്ട്. എന്നാലും മീൻ പുറകെ വന്ന് കൊത്തുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങളത് ട്രൈ ചെയ്യുന്നില്ല. ഞങ്ങൾ ബോട്ട് എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾക്ക് ബോട്ട് കിട്ടിയ സ്ഥലങ്ങളൊക്കെ കണ്ടോ, ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓട്ടോ നാവിഗേറ്ററിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. മീൻ നമുക്ക് കൂടുതൽ കിട്ടുന്ന സ്ഥലം ഏതാണ്, അങ്ങോട്ടേക്ക് നമുക്ക് നേരിട്ട് പോകാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തീരത്ത് നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് പതിനാല് കിലോമീറ്ററോളം അകലത്തിലാണ്. ഇവിടെ ഏതാണ്ട് നൂറ് മീറ്റർ മിച്ചം താഴ്ചയുണ്ട്. എന്നാൽ പോലും ആൾക്കാരെല്ലാം ബോട്ട് അതിലേ നമുക്ക് ബോട്ട് കിടക്കുന്ന കാണാം. മീനുള്ള സ്ഥലം തിരിച്ചറിയാനായിട്ട് ഏറ്റവും എളുപ്പ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടൽക്കാക്കകളും പക്ഷികളും കൂട്ടമായിട്ട് നിൽക്കുന്ന കാണും. ഇതിൻ്റെ മണ്ടയിൽ പറന്ന് പറന്ന് നിൽക്കുന്ന കാണും. അങ്ങനെയുള്ള ഏരിയയിൽ മീനുള്ളത് കൊണ്ടാണ് ഈ കടൽക്കാക്കകൾ കൂട്ടമായിട്ട് നിൽക്കുന്നത്. ആ ഏരിയ നമ്മൾ നോക്കി നോക്കി പോകും. നോക്കി നോക്കി പോയി കഴിയുമ്പം പക്ഷികൾ പറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പതിയെ ബോട്ട് ശല്യം ഉണ്ടാക്കാതെ അങ്ങോട്ട് തീരെ സ്പീഡ് കുറച്ച് അങ്ങോട്ട് അടുപ്പിക്കും. അവിടെ പിന്നെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. ചൂണ്ടയിൽ ഇരയൊന്നും കോർക്കണ്ടാണ്. ചൂണ്ട സാധാരണ നമ്മളിവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ചൂണ്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ വെറുതെ പതിയെ അനക്കിക്കൊണ്ടിരുന്നാൽ മതി. ഈ ഇപ്പം കാണാം ഈ ചൂണ്ട കണ്ടോ, ഈ ചൂണ്ട പതിയെ അനക്കിക്കൊണ്ടിരുന്നാൽ മതി. അതിൻ്റെ ആ കളറിൻ്റെ നിറം, ആ റിബണിൻ്റെ നിറം കണ്ടുകൊണ്ട് മീൻ വന്നടിക്കും. അടിച്ച് കഴിയുമ്പോഴത്തേന് നമുക്കറിയാം. അപ്പം ചൂണ്ട വലിച്ചാൽ മതി. രാവിലെ ഒമ്പത് മണിക്ക് പുറപ്പെട്ടതായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞേച്ച് ഇപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേന് ഏതാണ്ട് രണ്ട് മണിയായി. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞേച്ച് ഡ്യൂട്ടി ഉള്ളതാണ്.
Busy day on the beach.
അതുകൊണ്ട് ആ, കുളിയൊക്കെ കഴിഞ്ഞേച്ച് നേരത്തെ പോയി കിടന്നുറങ്ങണം.
Yeah.
ഇപ്പം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എത്താറായി. വീടിൻ്റെ അടുത്ത് എത്താറായതുകൊണ്ട്, കായലിൽ കൂടി ആയതുകൊണ്ട് ബോട്ട് തീരെ പതിയാണ്. തിരിച്ച് വരുമ്പോഴും നമ്മൾ തീരെ പതിയെ വേണം ഓടിച്ച് വരാനായിട്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ആ, ഈ ചുമന്ന ബോയിയുണ്ട്. ചുമന്ന കടലിൽ നിന്ന് നമ്മൾ തിരിച്ചു വരാനുള്ള വഴി അറിയുമ്പോൾ ചുമന്ന ബോയിയുണ്ട്.
Well, at least you guys got a little something.
ചുമന്ന ബോയ് എപ്പോഴും നമ്മുടെ റൈറ്റ് സൈഡിൽ വരണം. Right, red, Right, Return.
Next time. Next.
ഇതാണ് ഇവിടെ കടലിൽ നിന്ന് തിരിച്ചു വരാനുള്ള ആ, വഴി.
Well, the next time.
ആ റെഡ് ബോയി നമ്മുടെ വലതുവശത്താണെങ്കിൽ നമ്മളെപ്പോഴും ഹാർബറിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് എത്താറായി.
Next time we get some bigger ones.
ഇപ്പം തീരെ പതിയാണ് പോകുന്നത്. ഞങ്ങൾക്ക് മീനൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ മീനാരെ കാണിക്കാൻ പറ്റുകയില്ല. കാരണം അളവിൽ ചെറിയ മീനാണ്. ഇത്ര അളവിൽ കുറഞ്ഞതിനെ പിടിക്കാൻ പറ്റുകയില്ലെന്നുണ്ട്. അതുകൊണ്ട് കാണിക്കാൻ പറ്റുകയില്ല. ഞങ്ങൾ വീട്ടിലെത്തി. നന്ദി, നമസ്കാരം.